തന്റെ പാപ്പാന്മാരായ അച്ഛനെയും മകനെയും കൊലപ്പെടുത്തി ആരെക്കൊണ്ടും തളയ്ക്കാൻ കഴിയാതെ നാട്ടുകാർ ചുറ്റും തീ വെച്ച് തടഞ്ഞിരുന്ന യാതൊരു ബന്ദവസുമില്ലാതെ നിൽക്കുന്ന കൊലയാന. ആനയെ വെടിവെച്ച് കൊല്ലാൻ കളക്ടർ ഉത്തരവ് പുറപ്പെടുവിച്ച് അതിനുശേഷം സമയം നോക്കി നിൽക്കുന്ന പോലീസും മറ്റ് അധികൃതരും. അവനരികിലേക്ക് മറ്റൊരു പാപ്പാന്റെ വെല്ലുവിളി ഏറ്റെടുത്ത് ആ ഇരുപത് വയസ്സുകാരൻ പാപ്പാൻ ആ രാത്രി എത്തുമ്പോൾ അവിടെയുണ്ടായിരുന്ന എല്ലാ കണ്ണുകളും അവനിലേക്ക് മാത്രമായിരുന്നു. രണ്ട് ജീവനെടുത്ത് കഴിഞ്ഞ് മണിക്കൂറുകളായിട്ടും ആ പരിസരത്തെ മറ്റു പാപ്പാന്മാർ ശ്രമിച്ചിട്ടും തളയ്ക്കാൻ കഴിയാതെ ഇരുന്ന ആ കൊലയാനയുടെ അടുത്തേക്കായിരുന്നു Aranmula Mohandas എന്ന ആ ഇരുപത് വയസ്സ് പ്രായമുള്ള പയ്യൻ അന്നെത്തുന്നത്. മുണ്ടക്കയത്തെ കൃഷ്ണൻകുട്ടി എന്ന ആനയായിരുന്നു അന്ന് ഇടഞ്ഞു നിന്നത്. കൂട്ടുകാരനായ കരുണാകരനെയും കൂട്ടി ആ വെല്ലുവിളി ഏറ്റെടുത്ത് ആനയെ തളയ്ക്കാൻ അവർ എത്തുമ്പോൾ ആ പരിസരം ഭീതിയിലായിരുന്നു. ചുറ്റും അകലെയാണെങ്കിലും ആളുകൾ തടിച്ചുകൂടിയിരുന്നു. അടുത്തുള്ള കെട്ടിടത്തിന്റെ മുകളിലും ആളുകൾ ഇത് വീക്ഷിച്ചുകൊണ്ടിരുന്നു. ചുറ്റും തീ വെച്ച് മാത്രമായിരുന്നു ആനയെ തടഞ്ഞിരുന്നത്. പുലർച്ചെയായതോടെ ആനയെ തളയ്ക്കാനുള്ള സമ്മതം അധികാരികളിൽ നിന്നും മോഹൻദാസിന് ലഭിച്ചു. അടുത്തുനിന്ന് ലഭിച്ച കമ്പി വെച്ച് കുരുക്കുണ്ടാക്കി ആനയുടെ പിന്നിലൂടെ ചെന്ന് ആനയുടെ കാലിൽ അതിട്ടതോടെ ആനയെ പിടിച്ചു കെട്ടാൻ കഴിയുമെന്ന ഒരു വിശ്വാസം കണ്ടുനിന്നവർക്കും വന്നു. ആ സമയത്ത് ആനയുടെ ശ്രദ്ധ തിരിച്ചത് മോഹൻദാസിന്റെ സുഹൃത്ത് കരുണാകരനായിരുന്നു. ഒരു കുരുക്കു വീണതോടെ മറ്റു വശങ്ങളിൽ നിന്ന് കെട്ടുകളിട്ട് ആനയെ പിടിക്കാൻ കഴിഞ്ഞു. അതോടെ ആനയ്ക്കധികം അനങ്ങാൻ കഴിയാതെയായി. ചങ്ങല കൊണ്ടുവന്ന് ആനയെ ബന്ധിച്ചു. നാട് വിറപ്പിച്ചു നിന്ന കൊലയാനയെ തളച്ച ഇരുപത് വയസ്സുള്ള ആ പയ്യന്മാർക്ക് അന്ന് വലിയ രീതിയിലുള്ള അനുമോദനങ്ങളായിരുന്നു ആ നാട്ടുകാർ നൽകിയത്. പിന്നീട് ഗുരുവായൂർ ആനക്കോട്ടയിലെ നിരവധി ആനകൾക്ക് ചട്ടക്കാരനായി ജോലി ചെയ്ത മോഹൻദാസ് റിട്ടയർമെന്റിനു ശേഷം എലഫന്റ് സ്ക്വാഡിൽ ജോലി ചെയ്യുന്നുണ്ട്.